ഇന്ന് നമുക്കൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഒരു ചട്ടി വെച്ചിട്ട്. അപ്പോൾ അതിലേക്കൊരു 3-4 സബോള ഇട്ട്, 4 സബോള ഇട്ടിട്ടുണ്ട്. നൈസായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാധാ ഉണ്ടാക്കണ, ഇപ്പം ഇന്ന് ഉണ്ടാക്കണ കറി കാണിച്ചു എന്നുള്ളത് നിങ്ങളൊക്കെ ഉണ്ടാക്കണത് തന്നെയാണ്, എന്നാലും ഞാൻ കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ സബോള ഒന്ന് വേഗമായി വരാൻ വേണ്ടിയിട്ട് നമ്മുടെ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പകുതിയായി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഇഞ്ചി കഷ്ണം, പിന്നെ ഒരു 5 പച്ചമുളക് കീറിയിട്ടുണ്ട്. അത്യാവശ്യം എരിവുള്ളതാണ്. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നാടൻ കറികൾക്കാകുമ്പോൾ കുറച്ച് ഇതൊന്നായി വന്നിട്ടിടാം. വേപ്പില നാടൻ കറികൾക്ക് ഇത്തിരി അധികം ഇടണമെന്ന് നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ ഇടാം. ഇപ്പോൾ ഒരു 3 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിട്ടപ്പോൾ ഞാൻ ഒരു സ്പൂണ് ചൊറുക്കയും ഒരു 1/4 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വഴന്ന് വന്നപ്പോൾ ഞാനതിലേക്ക് 2 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല 1 സ്പൂണ്, 1 സ്പൂണ് പെരുംജീരകം, 1 സ്പൂണ് കുരുമുളക് പൊടി ഒക്കെ കൂടി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഉണ്ടെങ്കിൽ കറിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. അപ്പോൾ നമ്മളത് വല്ലാണ്ട് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറ്റണം. അവിടെ മുളക് പൊടിയിലെയും എല്ലാ പൊടികളുടെയും. ഗരം മസാല എന്ന് പറയുന്നത് ഞാനിവിടെ പൊടിച്ചതാണ്. അപ്പോൾ എനിക്ക് ചിക്കനും ഇടാവുന്നതാണ്, അതുപോലെയാണ് ഞാനത് പൊടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു 2 കിലോ ചിക്കനാണ് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ നമുക്ക് മൂടിയിട്ട് വേവിക്കാം. ആദ്യം ഒരു മിനിറ്റോളം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന്, ഈ ചിക്കൻ എന്തോരം നമ്മൾ വാല വെച്ചെന്ന് പറഞ്ഞാൽ അതിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വാർന്ന് വരണ വരെ നമുക്കൊന്ന് ഒരു മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് വീണ്ടും ഞാൻ.
പിന്നെ നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അത് പറ്റിച്ചെടുക്കാം. റോസ്റ്റ് ചെയ്യാനല്ലേ, അപ്പോൾ അതിൽ ചാറൊന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ ഇളക്കി കൊടുത്തായിരുന്നു. ഹൈ ഫ്ലെയിമിലൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് മല്ലിയില പുതിന എൻ്റെ കയ്യിലുള്ള കാരണം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഓപ്ഷനാണ്. നാടൻ കറികൾ വയ്ക്കുമ്പോൾ നമ്മൾ ഇടണമെന്നൊന്നുമില്ല, പക്ഷെ പുതിനയിലേക്ക് ഇടുമ്പോൾ അതിൻ്റെ ഒരു മണം ഉണ്ട്. അപ്പോൾ അത് എന്തായാലും ഇട്ടു നോക്കാം. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ചിക്കൻ കറിയാണ്. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളാരും എൻ്റെ വീഡിയോസൊന്നും കാണുന്നില്ല, എന്തോ ഒരു വൈരാഗ്യമുള്ള പോലെയാണ് കാണാണ്ടിരിക്കുന്നത്, എന്താണെന്നറിയില്ല. എന്തായാലും കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ വീഡിയോകളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും, നിങ്ങൾ കാണുകയോ കാണാണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. ഓക്കെ.